മൂന്നാം തവണയും എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്ക് ലോക്സഭയിൽ മറുപടി പറയുകയായിരുന്നു പ്രധാനമന്ത്രി.
വരുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായ ജനവിധി നൽകുമെന്നും എൻ ഡി എ നാനൂറ് സീറ്റിലധികം നേടുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടും. നൂറ് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ തങ്ങളുടെ സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും. മൂന്നാം തവണയും അധികാരത്തിലെത്തിയാൽ എൻ ഡി എ സർക്കാർ നടപ്പിലാക്കുന്നത് വലിയ തീരുമാനങ്ങളാകും. ഇന്ത്യയോടുള്ള ലോകത്തിന്റെ വീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ജി ട്വന്റി ഉച്ചകോടി വിജയത്തിലൂടെ കാണാൻ സാധിച്ചു. അതേസമയം ശക്തമായി പ്രവർത്തിക്കുന്നതിൽ പ്രതിപക്ഷം പരാജയപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം കോൺഗ്രസ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കുടുംബം നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ജനാധിപത്യത്തിന് അപകടമാണെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന്റെ വേഗതയും വ്യാപ്തിയും ലോകം മുഴുവനും അംഗീകരിച്ചു കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. എൻ ഡി എ സർക്കാരിന്റെ അടുത്ത ഭരണത്തിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറും. ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും പ്രധാനമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞു.
भारत दुनिया की तीसरी बड़ी आर्थिक ताकत बनेगा और ये मोदी की गारंटी है।
കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾ അവഗണിക്കുകയാണെന്നും പ്രധാനമന്ത്രി വിമർശിച്ചു. എൻ ഡി എ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. എൻ ഡി എ സർക്കാർ ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ടവർക്കായി നാല് കോടി വീടുകളും നഗരത്തിലുള്ളവർക്കായി എൺപത് ലക്ഷം വീടുകളും നിർമ്മിച്ചു നൽകി. കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ റെയിൽവേ ലൈനുകൾ വൈദ്യുതീകരിച്ചു. പതിനേഴ് കോടി അധിക ഗ്യാസ് കണക്ഷനുകൾ നൽകി. വടക്കു മുതൽ തെക്കുവരെ, കിഴക്കുനിന്ന് പടിഞ്ഞാറ് വരെ സ്തംഭനാവസ്ഥയിലായിരുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നത് ഓരോ ഭാരതീയനും കാണാൻ സാധിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു. പാർലമെന്റ് ശബ്ദ വോട്ടോടെയാണ് രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിനുമേലുള്ള നന്ദി പ്രമേയം പാസാക്കിയത്. News desk Doordarshan.